മുഖ്യമന്ത്രിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും ആഡംബരത്തിനും ധൂർത്തിനും ഒരു കുറവുമില്ല. പക്ഷേ പാവപ്പെട്ട ജോലിക്കാർക്ക് ജോലി ചെയ്താൽ കൂലിയില്ല. പറയുന്നത് മറ്റാരുമല്ല, കേരളത്തിലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും തന്നെയാണ്. ജോലി ചെയ്തതിന് കൂലി തരൂ സർക്കാരെ എന്ന് ചോദിച്ചുകൊണ്ട് കെ എസ് ആർ ടി സിയിൽ വീണ്ടും ജീവനക്കാർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഒന്നാം തീയതി ശമ്പളം കൊടുക്കുമെന്ന് ഗതാഗത മന്ത്രി കെ വി ഗണേഷ് കുമാറും അഞ്ചാം തീയതി ശമ്പളം കൊടുക്കുമെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയനും പറഞ്ഞിട്ടും ഒന്നും നടന്നിട്ടില്ല. ശമ്പളമില്ലാത്തതിൽ പ്രതിഷേധിച്ച് ജീവനക്കാർ ഇപ്പോൾ ഇതാ വീണ്ടും പ്രതിഷേധ സമരം തുടങ്ങിയിരിക്കുന്നു. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്റർ വാടക കൊടുക്കാൻ പൈസയുണ്ട്, പാവപ്പെട്ട ജീവനക്കാർക്ക് ജോലി ചെയ്തതിന് കൂലി കൊടുക്കാൻ മാത്രം പൈസയില്ല. ഇത് എവിടുത്തെ ന്യായമെന്ന് ചോദിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇതാ പ്രതിഷേധക്കാർ രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, ജീവിക്കാൻ നിവർത്തിയില്ല, ചെയ്ത ജോലിയുടെ കൂലി തരൂ സർക്കാരെ എന്ന് പ്രതിഷേധ ചങ്ങല മാർച്ചുമായി K S R T C employees Sangh ഇറങ്ങിയിരിക്കുന്നു എന്ന് മാത്രമല്ല, വലിയ മുതലാളിയും കൊച്ചു മുതലാളിയും പറഞ്ഞ് പറ്റിക്കുകയാണെന്നാണ് ഇപ്പോൾ ഇതാ പ്രതിഷേധക്കാർ പറയുന്നത്. ശമ്പളം അഞ്ചാം തീയതി നൽകാമെന്ന് പറഞ്ഞ വലിയ മുതലാളിയും ഒന്നാം തീയതി തരാമെന്ന് പറഞ്ഞ കൊച്ചു മുതലാളിയും വഞ്ചിച്ചുവെന്നും ചെരുപ്പിന്റെ അളവിനനുസരിച്ച് പാദം മുറിക്കുന്നത് പോലുള്ള പരിഷ്കാരങ്ങൾ നടത്തി കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരെ മരണത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. മാത്രമല്ല, K S R T C എന്ന അക്ഷയ ഖനിയെ സ്വകാര്യ ബസ് മുതലാളിമാർക്ക് വിൽക്കുകയാണ് സർക്കാരെന്നുള്ള ആക്ഷേപവും സമരക്കാർ ഉയർത്തുകയാണ്. മാത്രമല്ല, റഷ്യയിൽ കോഴിയുടെ സ്റ്റാലിന്റെ പൂടപറിക്കൽ തിയറി കെ എസ് ആർ ടി സിയിൽ നടപ്പാക്കുകയാണ് കേരള സർക്കാർ ചെയ്യുന്നത് എന്ന ആക്ഷേപവും സമരക്കാർ മുന്നോട്ട് വെക്കുകയാണ്. അവിടെ കൊണ്ടും തീർന്നില്ല സംസ്ഥാന സർക്കാരിനുള്ള ചോദ്യങ്ങൾ. ജീവിക്കാൻ നിവർത്തിയില്ല, ചെയ്ത ജോലിയുടെ കൂലി തരൂ സർക്കാരെ. കെ എസ് ആർ ടി സിയിൽ തുടർച്ചയായി ശമ്പളം മുടങ്ങുന്നതിൽ പ്രതിഷേധിച്ച് കെ എസ് ടി എംപ്ലോയീസ് സംഘ യൂണിയന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ പ്രതിഷേധ ചങ്ങല മാർച്ച് നടത്തി. ജീവിക്കാൻ നിവർത്തിയില്ല, ചെയ്ത ജോലിയുടെ കൂലി തരൂ സർക്കാരെ എന്നാവശ്യപ്പെട്ടുകൊണ്ട് ട്രാൻസ്പോർട്ട് ഭവനിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ച് ഒരു സൂചനയാണെന്നാണ് സമരക്കാർ പറയുന്നത്. റഷ്യയിൽ കോഴിയുടെ സ്റ്റാലിന്റെ പൂടപറിക്കൽ theory K S R T സിയിൽ നടപ്പാക്കുകയാണ് കേരള സർക്കാർ ചെയ്തത്. എട്ട് വർഷം കൊണ്ട് തൊഴിലാളി ദ്രോഹത്തിന്റെ നെല്ലിപ്പലക കണ്ടു. തൊഴിലാളികൾ സാമ്പത്തികമായി തകർന്നു മരിക്കണോ ജീവിക്കണോ എന്ന അവസ്ഥയിൽ വാഗ്ദാനങ്ങൾ നൽകി വഞ്ചിക്കുകയാണ് സർക്കാർ ചെയ്തത്. മുഖ്യമന്ത്രി അഞ്ചാം തീയതി ശമ്പളം നൽകുമെന്ന് പറഞ്ഞത് പാഴ്വാക്കായി തുടരുമ്പോൾ വകുപ്പ് മന്ത്രി ഒന്നാം തീയതി തന്നെ ശമ്പളം നൽകുമെന്ന് പറയുന്നു. ഒന്നും പാലിക്കപ്പെട്ടില്ല. പറഞ്ഞ വാക്കിന് വിലയില്ലാത്ത ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഇനിയും തൊഴിലാളി വഞ്ചന തുടരാൻ അനുവദിക്കില്ല. തൊഴിലാളി ദ്രോഹങ്ങൾക്കുള്ള മറുപടി ഇക്കഴിഞ്ഞ ഇലക്ഷനിൽ സർക്കാർ കണ്ടതാണ്. ഇനിയും പരീക്ഷിക്കരുത് എന്നാണ് സമരക്കാർ പറയുന്നത്. ശമ്പളം അഞ്ചാം തീയതി നൽകാമെന്ന് പറഞ്ഞ് വലിയ മുതലാളിയും ഒന്നാം തീയതി തരുമെന്ന് പറഞ്ഞ് കൊച്ചു മുതലാളിയും വഞ്ചിച്ചു. ചെരുപ്പിന്റെ അളവിനനുസരിച്ച് പാദം മുറിക്കുന്നത് പോലുള്ള പരിഷ്കാരങ്ങൾ നടത്തി കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരെ മരണത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നവർ ആർ ടി സിയുടെ അക്ഷയഖനികളായ റൂട്ടുകൾ സ്വകാര്യ മുതലാളിമാർക്ക് വിറ്റ് കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനത്തെ കുഴിച്ചുമൂടാൻ ശ്രമിക്കുകയാണെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സമര നേതാക്കൾ പറഞ്ഞു.
ഇതിനിടെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ഉത്തരവിട്ട് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ രംഗത്ത് വന്നിരിക്കുകയാണ്. വിലക്കപ്പെട്ട വിവരങ്ങൾ ഒഴിച്ച് മറ്റതൊന്നും മറച്ചു വെക്കരുതെന്ന് ഉത്തരവിൽ പറയുന്നു. സിനിമാ മേഖലയിൽ വനിതകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ സമഗ്രമായി പഠിച്ച് രണ്ടായിരത്തി പത്തൊൻപതിലാണ് കമ്മീഷൻ റിപ്പോർട്ട് തയ്യാറാക്കിയത്. അന്നുമുതൽ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യമുയർന്നിരുന്നു. വിമൻ ഇൻ സിനിമ കളക്റ്റീവ് അടക്കമുള്ളവരാണ് ആവശ്യവുമായി രംഗത്തെത്തിയത്. റിപ്പോർട്ട് പുറത്തുവിടുമ്പോൾ അത് വ്യക്തികളുടെ സ്വകാര്യതയിലേക്ക് കടക്കുന്നതാകരുത്. ഉത്തരവ് പൂർണ്ണമായി നടപ്പാക്കിയെന്ന് ഗവൺമെന്റ് സെക്രട്ടറി ഉറപ്പാക്കണമെന്നും വിവരാവകാശ കമ്മീഷൻ പറഞ്ഞു. റിപ്പോർട്ട് പുറത്തുവിടാത്ത ഉദ്യോഗസ്ഥ നിലപാടിനെയും കമ്മീഷൻ വിമർശിച്ചു. മുൻവിധിയോടെയാണ് സാംസ്കാരിക വകുപ്പ് വിവരങ്ങൾ നിഷേധിച്ചതെന്നും വിവരാവകാശ കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. ആർ ടി നിയമപ്രകാരം വിലക്കപ്പെട്ടവ ഒഴികെ ഒരു വിവരവും മറച്ചുവെക്കരുതെന്നാണ് വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം ഉത്തരവിട്ടിരിക്കുന്നത്. നൽകാനാവാത്ത വിവരങ്ങൾ സെക്ഷൻ പത്ത് എ പ്രകാരം വേർതിരിച്ച് ബാക്കി മുഴുവൻ വിവരങ്ങളും നൽകണമെന്നാണ് നിർദ്ദേശം. ജൂലൈ ഇരുപത്തഞ്ചിനകം റിപ്പോർട്ട് അപേക്ഷകർക്ക് നൽകണമെന്ന സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ട്.